Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ലാ ലീഗയിലെ ബാഴ്സലോണയുടെ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. പ്രഷർ റയൽ മാഡ്രിഡിൻ്റെ തലയിലേക്ക് കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ബാഴ്സലോണയ്ക്ക് 7 പോയിന്റ്സിൻ്റെ ലീഡാണ് റയൽ മാഡ്രിഡുമായിട്ടുള്ളത്. റയൽ മാഡ്രിഡിന് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്, അത് അലാവസിനെതിരെയാണ്. അത് ഇന്നാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്താണ്, ബാഴ്സലോണയുടെ ലീഡ് 4ആയിട്ട് കുറയും. ഇനി 7 മത്സരങ്ങളാണ് ബാഴ്സലോണയ്ക്ക് കളിക്കാനുള്ളത്. അപ്പം എന്തായാലും നല്ല രീതിയിലുള്ളൊരു ടൈറ്റിൽ റേസ് അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് ഇനി റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അലാവസിനെതിരെയുള്ള മത്സരത്തിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ റേസ് മിക്കവാറും ഇല്ലാണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോഴാണ് ബാഴ്സലോണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് കരസ്ഥമാക്കി നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ കോൺടെക്സ്റ്റ് ഒന്നും നോക്കാതെ മത്സരത്തെക്കുറിച്ച് വിലയിരുത്താൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുക ലെഗാനസിനെതിരായിരുന്നില്ലേ ബാഴ്സലോണ കളിച്ചിട്ടുണ്ടായിരുന്നത്, അത് ജയിക്കുന്ന എല്ലാവർക്കും അറിയുന്നൊരു മത്സരമായിരുന്നില്ലേ, പിന്നെ എന്താണ് ഇത്ര വലിയ കാര്യം ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്? അവർ 19-ാം സ്ഥാനത്ത് ഇരിക്കുകയാണ്, അവർ റെലഗേഷൻ ഫോർഡേഴ്സാണ്, അവർക്കെതിരെ ജയിച്ചതിനെക്കുറിച്ചൊക്കെ എന്താണ് സംസാരിക്കാനുള്ളതെന്നാണ്. ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, കോൺടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Leganes 19-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അവർക്ക് റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർ ഫൈറ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ അവർക്ക് സാധ്യത നിലകൊള്ളുന്നിടത്തോളം കാലം അവരെന്തായാലും ഫൈറ്റ് ചെയ്യും. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല, കടുകട്ടിയായിരിക്കും. അത്തരത്തിൽ ബാഴ്സലോണ ഇന്നലെ ശരിക്കും ഇടങ്ങറാകേണ്ട ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ മത്സരത്തിൽ ബാഴ്സലോണയുടെ ഒരു പ്ലെയർ അല്ല ഗോൾ അടിച്ചിട്ടുള്ളത്, ഒരേ ഒരു ഗോളേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗോൾ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അടിച്ചത് ലെഗാനസിൻ്റെ പ്ലെയറാണ്. ഓൺ ഗോളിലാണ് ബാഴ്സലോണ ഈ മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളത്. ഈ Leganes സൈഡിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 28 പോയിന്റ്സാണ് അവർക്കുള്ളത്. 31 മത്സരങ്ങൾ അവർ കളിച്ചു. ലാസ് പാമാസ് 31 മത്സരങ്ങളിൽ നിന്ന് 29 പോയിന്റ്സുമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് 18-ാം സ്ഥാനത്ത് ലാസ് പാമാസ്. 17-ാം സ്ഥാനത്ത് അലാവസ് ആണുള്ളത്. അലാവസിന് 30 പോയിന്റ്സ് ആണുള്ളത്. അലാവസ് 30 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അതായത് ലാസ് പാമാസിനേക്കാളും ലെഗനസിനേക്കാളും ഒരു മത്സരം കുറവേ ഉള്ളൂ. അപ്പോൾ ഈ അലാവസിനെതിരെയാണ് ഈ റയൽ മാഡ്രിഡിൻ്റെ കളിയുള്ളത്. അതും അലാവസിൻ്റെ ഹോമിലാണ്. അപ്പോൾ അലാവസിനും എന്താണ് ഓരോ പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവർക്കെതിരെയുള്ള മത്സരം കടുകട്ടിയാകും റയൽ മാഡ്രിഡിനും. മാത്രമല്ല റയലിൻ്റെ ആ ഒരു സിറ്റുവേഷൻ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ കാര്യങ്ങൾ കുറേ കൂടി ബുദ്ധിമുട്ടാകും. അവിടെയാണ് സാധാരണ റയൽ മാഡ്രിഡ് പോലുള്ള ഒരു ക്ലബ്ബൊക്കെ റിജുവിനേറ്റഡ് ആയിട്ടുള്ള പെർഫോമൻസുകൾ പുൾ ഓഫ് ചെയ്യാറുള്ളത്. എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അതും എളുപ്പമുള്ളൊരു മത്സരമായിരിക്കില്ല. അതിനാണ് കോൺടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം, ഇപ്പോൾ ബാഴ്സലോണയൊക്കെ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചർ കഴിഞ്ഞിട്ടാണ്. ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചറിൽ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ എത്രത്തോളം എനർജി നമുക്ക് കൊടുക്കേണ്ടി വരും, എത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മത്സരമായിരിക്കും എന്നുള്ളതൊന്നും ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ആ ഒരു മത്സരം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് മത്സരങ്ങളും അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ആ ഫിക്സ്ചർ കഞ്ചഷൻ ഉള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എവറി 3 ഡേയ്സ് ഇവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫറ്റീഗും കാര്യങ്ങളും, അതിപ്പോൾ ഫിസിക്കൽ ഫറ്റീഗ് മാത്രമല്ല മെൻ്റൽ ഫറ്റീഗും കാര്യങ്ങളൊക്കെ ഈ ടീമുകളെ ബോധർ ചെയ്യുന്നുണ്ടാവും, ബാഴ്സലോണ ആണെങ്കിലും റയൽ മാഡ്രിഡ് ആണെങ്കിലും. കാരണം രണ്ട് ടീമുകളും ട്രിബിൾ ലക്ഷ്യത്തോടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയധികം മത്സരങ്ങൾ കളിക്കണം. അതോടൊപ്പം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, രണ്ട് ടീമിനുണ്ട് ഇഞ്ചുറി പ്രശ്നങ്ങൾ. പിന്നെ ഈ പ്ലെയേഴ്സിനെയൊക്കെ ചിലരെയൊക്കെ ഓവർ യൂട്ടിലൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവരുടെ ഗെയിമിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതോടൊപ്പം തന്നെ ബാഴ്സലോണ ഈ മത്സരത്തിൽ നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് എന്താ? അലഹാൻദ്രോ ബാൾഡെക്ക് പറ്റിയിട്ടുള്ള ഇഞ്ചുറി. അതൊരു മേജർ ബ്ലോ അല്ലേ, ഒരു പ്രധാന വിഷയമല്ലേ അത് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആളെന്തിന് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളതായിരിക്കും മറ്റൊരു ചോദ്യം ഉണ്ടായിരിക്കുക. ജെറാർഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഓക്കെ ആയിട്ടുള്ളൊരു പ്ലെയർ ഉണ്ട്, ഡിഫെൻസീവ്ലി ആൾ ഗുഡാണ് നമുക്കറിയാം. പക്ഷേ ഗോയിങ് ഫോർവേഡ് നമുക്ക് ഒരിക്കലും അലഹാൻദ്രോ ബാൾഡെ പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോൾ അദ്ദേഹത്തിന് ഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. Two different type of players ആണ്. മാത്രമല്ല അലഹാൻദ്രോ ബാൾഡെ ബഹുദൂരം മുന്നിലാണ് ജെറാർഡ് മാർട്ടിൻ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ, അല്ലേ? അപ്പോൾ ജെറാർഡ് മാർട്ടിൻ ജസ്റ്റ് ഒരു ഓക്കെ പ്ലെയർ മാത്രമാണ്. അപ്പോൾ ഇനി ആ ഒരു ഓക്കെ പ്ലെയർ വെച്ചിട്ടാണ് ബാക്കിയുള്ള മത്സരങ്ങൾ അവർ കളിക്കേണ്ടതായിട്ടുള്ളത്. അലഹാൻദ്രോ ബാൾഡെ തിരിച്ചു വരുന്നത് വരെ അലഹാൻദ്രോ ബാൾഡേക്ക് മിനിമം 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് ഇനീഷ്യൽ റിപ്പോർട്ടുകൾ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നത്. അതൊരു ഹ്യൂജ് ബ്ലോ ആണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. കാരണം അലഹാൻദ്രോ ബാൾഡെ കളിക്കുമ്പോഴും ജെറാർഡ് മാർട്ടിൻ കളിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും അത് ബാഴ്സലോണയുടെ സ്റ്റൈലിനെ തന്നെ ബാധിക്കുന്ന ഒരു സംഭവമൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊരു ഹ്യൂജ് ബ്ലോ ആണ്, അതൊരു മേജർ ടോക്കിംഗ് പോയിന്റാണ്. പിന്നെ Leganes ആണെങ്കിൽ ഫ്രസ്ട്രേറ്റ് ചെയ്യിക്കാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു ഫോർമേഷൻ എന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ 4-5-1 എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് പൊസിഷനൊന്നും വേണ്ടിയിരുന്നില്ല. അവർക്കൊരു ഡ്രോ എങ്കിലും കിട്ടിയാൽ അത് വലിയൊരു സംഭവമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ ആ ഒരു ഡ്രോ കിട്ടിയാലും അവർ ഹാപ്പി ആയിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ അവരുടെ ആ ഒരു സെറ്റപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ചില കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകളിൽ ബാഴ്സലോണക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കേജി ആയിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. ലമീൻ യമാലിൻ്റെയൊക്കെ ഗെയിമിൽ ആ ഒരു ഫറ്റീഗൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത്ര നല്ലൊരു മത്സരമായിരുന്നില്ല. പിന്നെ റൊട്ടേഷൻസ് ചിലതൊക്കെ ഹാൻസി ഫ്ലിക്ക് നടത്തിയിട്ടുണ്ട്. അത് ഇന്നവിറ്റബിൾ ആയ സംഭവമാണ്, അത് നടത്താതെ വഴിയില്ല. പക്ഷേ സ്റ്റിൽ എന്താണ്, പെഡ്രിയെ കളിപ്പിക്കുന്നു, ലമീനെ കളിപ്പിക്കുന്നു, ലെവ കളിച്ചിട്ടുണ്ടായിരുന്നു, Inigo മാർട്ടിൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പ്ലെയേഴ്സിനൊക്കെ കളിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാവരും ഇപ്പോൾ മാറ്റാൻ പറ്റില്ലല്ലോ. ഫ്രങ്കിക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ കുബാർസിക്ക് റെസ്റ്റ് കൊടുത്തു, നല്ല കാര്യം. അങ്ങനത്തെ തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെസ്നി തന്നെയാണ് കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോറിയ ഹിമെനെസിൻ്റെ ടീം ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ ടീമിനെതിരെ, അവരുടെ ആ ലോ ബ്ലോക്കിനെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ബാഴ്സലോണ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. ഈ മത്സരത്തിലെ ബാഴ്സലോണയുടെ ഏക ഗോളിൽ ജെറാർഡ് മാർട്ടിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് അതിൽ. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ഹാൻസി ഫ്ലിക്ക് വരുത്തിയിട്ടുള്ള ഒരു ചേഞ്ച്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരുന്നു. മിഡ്ഫീൽഡിൽ ഫ്രങ്കി ഡിയോങ്ങിനെ തിരിച്ചു കൊണ്ടുവരുന്നു. ഫ്രങ്കിയുടെ ഒരു ആബ്സെൻസ് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു ഫസ്റ്റ് ഹാഫിൽ അവരുടെ ഋതത്തിലും ആ ഒരു ബോൾ സർക്കുലേറ്റ് ചെയ്യുന്ന സംഭവത്തിൽ. കാരണം എറിക് ഗാർസിയാണ് പെഡ്രിയുടെ കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫെർമിൻ ലോപ്പസ് ആ ഒരു 10 റോളിൽ, Raphinha ലെഫ്റ്റിൽ, റൈറ്റിൽ ലമീന്, സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി. ഡിഫൻസിൽ അരൂഹോ സ്റ്റാർട്ട് ചെയ്യുന്നു ഇനീഗോക്കൊപ്പം, കൂണ്ടെ റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് ബാൽഡെ, പിന്നീട് ജെറാർഡ് മാർട്ടിൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ബാഴ്സലോണയുടെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ പിന്നെ ഫ്രങ്കിയെ കൊണ്ടുവരുന്നത് അരൂഹോക്ക് പകരമാണ്. അപ്പോൾ നേരെ എറിക് ഗാർസിയ ഡിഫൻസിലേക്ക് ഇറങ്ങിപ്പോകുന്നു, ഫ്രങ്കി പെഡ്രിയോടൊപ്പം കളിക്കുന്നു. അപ്പോൾ പിന്നെ സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണയുടെ ബോൾ സർക്കുലേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് കാണുന്നുണ്ടായിരുന്നു. അത് ഒബ്വിയസ് ആയിട്ടുള്ള സംഭവമാണ്. ഫ്രങ്കി വരുന്നതോടുകൂടി ഈവൻ പെഡ്രിയുടെയും ഗെയിം റേസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ സ്റ്റിൽ എന്താണ്, അവർക്ക് ഒരുപാട് ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ലെഗാനസിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിലുള്ള അവരുടെ സ്ലോപ്പിനെസ് ഉണ്ട്, ഒരു ഫ്ലിക്കൊക്കെ കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ജെറാർഡ് മാർട്ടിൻ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, റഫീനിയയിലേക്ക് എത്തുന്നു. ലെഫ്റ്റ് സൈഡിൽ സ്പേസിലാണ് Raphinha അവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്താണ്, ലെഗാനസിൻ്റെ അടുത്തായിരുന്നല്ലോ ബോൾ ഉണ്ടായിരുന്നത്. ആ ബോൾ പിഞ്ച് ചെയ്തതിന് ശേഷമുള്ള ബാഴ്സലോണയുടെ അറ്റാക്ക്. അപ്പോൾ Raphinha ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ലെവൻഡോസ്കിയുടെ റണ്ണ് കാണുന്നു, ക്രോസ് കൊടുക്കുകയാണ്. ആ ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ക്രോസ് ആയിരുന്നു. അത് ലെവൻഡോസ്കിയിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമമാണ് ഡിഫൻഡർ നടത്തിയിട്ടുണ്ടായിരുന്നത്, ഹോർഹെ സയൻസ്. അത് പുള്ളിക്കാരൻ ഇൻ്റർസെപ്റ്റ് ചെയ്തു, നേരെ വലയിലേക്ക് പോകുന്നു. അത് പുള്ളിക്കാരൻ ഇൻ്റർസെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ലെവൻഡോസ്കിയിലേക്ക് എത്തിയാൽ ലെവൻഡോസ്കിക്ക് അത് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു ബോളാണ് Raphinha അവിടെ കൊടുത്തത്. Raphinha കോൺട്രിബ്യൂഷൻ നടന്നു തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ ജെറാർഡ് മാർട്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ആ ഗോൾ കണ്ടെത്തുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ബാഴ്സലോണ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ സ്റ്റിൽ ഈ മത്സരത്തിലെ മറ്റു ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ, ഇതിൽ തന്നെ Inigo മാർട്ടിൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആണെന്നുള്ളത് ബാഴ്സലോണയുടെ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരം ഡോട്ട്മുണ്ടിനെതിരെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമ്മൾ മത്സരം വീക്ഷിക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഷെസ്നിയോട് പറയുന്ന കാര്യങ്ങളാണെങ്കിലും കുബാർസി കളിക്കുമ്പോൾ കുബാർസി കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ ആണെങ്കിലും ആ ഹൈ റിസ്ക് ആയിട്ടുള്ള ഹൈലൈൻ കീപ്പ് ചെയ്യുമ്പോൾ അദ്ദേഹം വഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി, ഓർഗനൈസിങ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമുക്ക് ചിലപ്പോൾ സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിരിക്കില്ല. അത് കണ്ണുകൊണ്ട് കണ്ടിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ബാഴ്സലോണ സൈഡിൻ്റെ, ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡിൻ്റെ ആ ഒരു സ്പൈനിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് Inigo മാർട്ടിനസ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് യൂസ് ചെയ്യുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് കിട്ടിയൊരു ഡ്രീം മൂവാണ്. ഒറ്റ പൈസ കൊടുക്കാതാണ് ബാഴ്സലോണ ഫ്രീ ട്രാൻസ്ഫറിൽ ചങ്ങാനെ കൊണ്ടുവന്നുള്ളത്. What A signing. അതായത് ഞാൻ ആലോചിച്ചു പോവാണ്, ആൾ കുറച്ചുകൂടെ പ്രായം കുറവായിരുന്നെങ്കിൽ, ആൾ പ്രൈമിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഒരു 27 28 വയസ്സൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈസിലി നല്ല രീതിയിലുള്ളൊരു പ്രൈസ് ടാഗ് അദ്ദേഹത്തിന്റെ തലയിൽ വന്നു ചേർന്നതിനാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ 33 വയസ്സുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തുക കൊടുത്തുകൊണ്ട് ആളുകൾ പിന്നെ വാങ്ങാൻ തയ്യാറാകില്ല. പക്ഷേ ആ എക്സ്പീരിയൻസിന്റെ, കമ്മിറ്റ്മെൻറ്റിന്റെയും പാഷന്റെയും ഒക്കെ വാല്യൂ നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഇനി ഈ മത്സരത്തിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ട് മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ. അതായത് 3 പോയിന്റ്സ് എന്നുള്ളത് 1 പോയിന്റ് ആകാനുള്ള എല്ലാ സാധ്യതയും ആ ഒരു അവസരത്തിലുണ്ടായിരുന്നു, ആ ഒരു സിറ്റുവേഷനിലുണ്ടായിരുന്നു. അതവിടെ 3 പോയിന്റ്സ് ആക്കി തന്നെ നിർത്താൻ Inigo മാർട്ടിനസിന്റെ ആ ഒരു ഗ്രേറ്റ് ലാസ്റ്റ് ഡിച്ച് ടാക്കിൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുനിയർ എന്ന് പറയുന്ന ലാമാസിയ പ്രൊഡക്റ്റ് അവിടെ ലെഗാനസിന് വേണ്ടി ആ ഗോൾ അടിച്ചിരുന്നെങ്കിൽ ലെഗാനസിനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയൊരു ഗോളായി പോയേനെ. കാരണം അങ്ങനെ അവർക്കൊരു പോയിന്റ് കിട്ടിയേനെ, ബാഴ്സലോണയ്ക്ക് 2 പോയിന്റ്സ് നഷ്ടപ്പെട്ടേനെ. അത് റയൽ മാഡ്രിഡിന് കൊടുക്കുന്ന ഹോപ്പ് എന്തായിരിക്കും? ഈവൻ അത്ലറ്റിക്കോ മാഡ്രിഡിനും ചെറിയ തോതിലൊരു ഹോപ്പ് കൊടുക്കുന്ന തരത്തിലൊരു സംഭവമായി പോയേനെ. അപ്പോൾ അങ്ങനെ ടൈറ്റിൽ റേസിൽ പോലും വലിയ തോതിൽ ഇമ്പോർട്ടൻസ് ഉള്ള തരത്തിലുള്ളൊരു ടാക്കിളാണ് അവിടെ Inigo മാർട്ടിനസ് പുൾ ഓഫ് ചെയ്തിട്ടുള്ളത് മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ. എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് ലെഗനസിന്റെ കീപ്പർ ഒരു ക്ലിയറൻസ് നടത്തുന്നു. ആ ക്ലിയറൻസ് നടത്തുന്നത് ഒരു ഹെഡർ ഫ്ലിക്ക് ചെയ്യാണ് ഈ മിഡ്ഫീൽഡിന്റെയും ഡിഫൻസിന്റെയും ലൈനിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ലെഗനസിന്റെ പ്ലെയർ അത് ചെല്ലുന്നത് മുനീർ എന്ന് പറയുന്ന പ്ലെയറിലേക്കാണ്. അപ്പോൾ പുള്ളിക്കാരൻ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ ശ്രമിക്കുകയാണ്. അവിടെ ഒരു 1v1 സിറ്റുവേഷനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അപ്പോഴാണ് Inigo മാർട്ടിനസ് ആ ഫാന്റാസ്റ്റിക് ടാക്കിൾ പുൾ ഓഫ് ചെയ്യുന്നത്. ഇഞ്ച് പെർഫെക്റ്റ് ടാക്കിൾ നടത്തുന്നു, ആ ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു, എന്നിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ടാക്കിൾ നടത്തി, സ്ലൈഡിങ് ടാക്കിൾ നടത്തി, ബോൾ വിൻ ചെയ്ത് എണീറ്റ് നിന്ന് പാസ് കൊടുത്ത്, എന്നിട്ടാണ് പുള്ളിക്കാരൻ അതൊരു ഗോൾ പോലെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. മത്സരത്തിന് ശേഷം അദ്ദേഹം പറയുന്നത് വെച്ചാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾ അടിക്കുന്നതിനേക്കാൾ ഇങ്ങനത്തെ മൊമെൻറ്റ്സ് സെലിബ്രേറ്റ് ചെയ്യാനാണ് താല്പര്യം. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു വല്ലാത്തൊരു ചാലഞ്ചാണ്, ഗ്രേറ്റ് ചാലഞ്ചാണ്. ഇനി ഒരു പക്ഷേ മുനീർ എന്ന് പറയുന്ന പ്ലെയറിന്റെ ഷോട്ട് ചിലപ്പോൾ ഷെസ്നി സേവ് ചെയ്യുമായിരിക്കും, കാരണം ഷെസ്നിയും അമ്മാതിരി കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും അത്തരത്തിലുള്ളൊരു മൊമെൻറ്റ് പോലും ഉണ്ടാക്കാതെ Inigo മാർട്ടിനസ് അവിടെ ആ ഒരു ചാലഞ്ച് പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. What a tackle, goal saving tackle, ഒരു പക്ഷേ ടൈറ്റിൽ സേവിങ് ടാക്കിളായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയും അവിടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മൊമെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫ് കഴിയുന്ന അവസരത്തിൽ വളരെ എന്താ പറയുക ക്രേസി ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. ലെഗനസ് എങ്ങനെയാണ് ലീഡ് എടുക്കാറുന്നത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതായത് പിടുത്തം കിട്ടും ഞാനീ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഒബ്വിയസ്ലി മത്സരം കണ്ടവർക്ക് അറിയുന്നത് തന്നെയാണ്. Raphinha രക്ഷകനാണ് നമ്മൾ കാണുന്നത്. അതായത് മത്സരത്തിന്റെ അവസാന സമയത്ത് Inigo മാർട്ടിനസ് രക്ഷകനായപ്പോൾ ഹാഫ് ടൈമിന്റെ ഇഞ്ചുറി ടൈമിൽ രക്ഷകനായത് റഫീനിയാണ്. What a challenge again. അതായത് ബാഴ്സലോണയുടെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്നു. ബാഴ്സലോണയുടെ ഡിഫൻഡറായിട്ടുള്ള Inigo മാർട്ടിനസ് ലെഗാനസിൻ്റെ ഏരിയയിലേക്ക് ജമ്പ് ചെയ്തിട്ട് അവിടെ കൗണ്ടർ പ്രസ് ചെയ്യാനുള്ള ശ്രമമാണ്. അദ്ദേഹം ഇനീഷ്യലി ബോൾ വിൻ ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വാലന്റീൻ റോസിയർ എന്ന് പറയുന്ന ഫുൾ ബാക്ക് വിൻ ചെയ്യുകയാണ്. അങ്ങനെ ചെങ്ങായി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. ആ ഒരു അവസരത്തിൽ ഒബ്വിയസ്ലി Inigo മാർട്ടിനസ് അവിടെ ഇല്ല, നമുക്കറിയുന്നതാണ്. Raphinha ഈ ബോൾ നഷ്ടപ്പെട്ട ഉടനെ തന്നെ പുള്ളിക്കാരന് മനസ്സിലായി അവിടെ ഡിഫൻസിൽ സപ്പോർട്ട് വേണമെന്നുള്ളത്. ആള് ലെഗനസിൻ്റെ ഏരിയയിൽ നിന്നും പുറകിലേക്ക് ഓടുകയാണ്, ഡിഫൻസിലേക്ക് ഓടിപ്പോവാണ്, രക്ഷിക്കാനായിട്ട് പോവുകയാണ്. കാരണം ബാഴ്സലോണയുടെ പല മത്സരങ്ങളും രക്ഷകനാണ്. എങ്ങനെ ഗോൾ അടിച്ചുകൊണ്ട് ചങ്ങായി ഒരുപാട് മത്സരങ്ങൾ രക്ഷകനാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് മത്സരങ്ങൾ രക്ഷകനാണ് ഈ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രോസിൽ നിന്നാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരുപാട് അറ്റാക്കിംഗ് മൊമെന്റ്സ് അദ്ദേഹം ഡെലിവറി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അൺലിമിറ്റഡ് റണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ്, അദ്ദേഹം ഡിഫൻസിലും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് ബാക്കിംഗ്, അദ്ദേഹത്തിൻ്റെ റിക്കവറി റൺസ് ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആണ്. അപ്പോൾ ഇത് one of the best things ഈ സീസണിൽ ചങ്ങായി ചെയ്തൊരു കാര്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കേണ്ടി വരും. കാരണം ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സ് ആണ് ഇതൊക്കെ ഈ ഒരു ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ പുള്ളിക്കാരൻ റിക്കവറി റൺ നടത്തി വരുന്നു. ഇവിടെ ലെഗനസിൻ്റെ പ്ലെയർ ഈ വാലന്റൈൻ റോസിയറിനെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി റാബ എന്ന് പറയുന്ന അറ്റാക്കർ അവിടെ ഓഫ് സൈഡായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കാൻ പറ്റില്ല, അവിടെ ലൈന് ഹൈ ആണ്, കൊടുത്തു കഴിഞ്ഞാൽ ഓഫ് സൈഡ് ആകും. പക്ഷേ ഈ റാബക്ക് ഓഫ് സൈഡായിട്ട് നിൽക്കാമെങ്കിലും ഡീപ്പായിട്ട് അൽത്തിമീര എന്ന് പറയുന്ന മിഡ്ഫീൽഡർ റണ്ണ് അത് പിന്നെ ഓഫ് സൈഡ് ട്രാപ്പിൽ പിടിക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു റണ്ണ്, റൈറ്റിലൂടെയുള്ള റണ്ണ് ഈ വാലന്റൈൻ റോസിയർ പിക്കുകയാണ്. എറിക് ഗാർസിയക്കൊന്നും ഓടി എത്താൻ പറ്റുന്നില്ല. അങ്ങനെ റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുകയാണ്. അവിടെ റാബയെ സംബന്ധിച്ചോളം ഗോൾ അടിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെയാണ് Raphinha സ്ലൈഡ് ചെയ്ത് വന്നിട്ട് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത്. What a challenge man, what a challenge. അങ്ങനെ അവിടെ രക്ഷപ്പെട്ടു പോവാണ്. അങ്ങനെ ഈ ഒരു പിന്നെ മൊമെൻറ്റിന് മുമ്പ് മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ബാഴ്സലോണ അഗെയിൻ പൊസിഷൻ നഷ്ടപ്പെടുന്ന ഒരവസരം ഉണ്ടായിരുന്നു. ലമീൻ യമാലിൻ്റെ പിന്നെ പാസ് അത് നേരെ പോകുന്നത്, ആ ഹാഫിൻ്റെ അടുത്ത് നേരെ പോകുന്നത് ലെഗനസിൻ്റെ പ്ലെയറിലേക്കാണ്. അങ്ങനെ അവിടെ നിന്ന് റാബ എന്ന് പറയുന്ന പ്ലെയർ, റാബ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയറാണ്, ഇൻഫോം പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കാരനിലേക്ക് പാസ് കൊടുത്തപ്പോൾ അവിടെ കൂണ്ടെ വന്നിട്ട് നഡ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു, ഷോൾഡർ റേറ്റ്. അതൊരു ഇമ്പോർട്ടൻറ്റ് ടാക്കിളാണ്. ഇനി ഈ പിന്നെ ഹാഫ് ടൈമിലെ ഇഞ്ചുറി ടൈമിൽ തന്നെ അവിടെ ലമീൻ യമാലിന് വീണ്ടും ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലമീൻ യമാലിന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. പകരം അദ്ദേഹത്തിൽ നിന്ന് ബോൾ വിൻ ചെയ്യുകയാണ് അഗെയിൻ ലെഗാനസ്. എന്നിട്ട് അവർ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നു. ഈ ബാഴ്സലോണയുടെ പ്ലെയേഴ്സൊക്കെ അവിടെ സ്ലൈഡ് ചെയ്തൊക്കെ വരുന്നുണ്ട്, ആ ക്രോസ് തടയാനായിട്ട് നടക്കുന്നില്ല. അത് ഡിയോമൻഡെ എന്ന് പറയുന്ന മറ്റൊരു ഗുഡ് പ്ലെയറാണ്, പുള്ളിക്കാരനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഡിയോമൻഡെ അവിടെ ഒരു പെനാൽറ്റിക്കായുള്ള ശ്രമം, റെഫറിനെ കോൺ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അരൂഹോണ് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ അവിടെ വീണ് നോക്കിയെങ്കിലും അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമൊന്നുമല്ല. റെഫറി എണീറ്റ് പോകാൻ പറഞ്ഞു. പക്ഷേ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവിടെ ഭയങ്കര നേവി ആയിട്ടാണ് അവർ ആ ഒരു ഹാഫ് അവസാനിപ്പിച്ചതെന്നുള്ള കാര്യമാണ്. അവിടെ റഫീനിയുടെ ചാലഞ്ച് ഫാന്റാസ്റ്റിക് ആണ്, അതുപോലെ തന്നെ കൂണ്ടയുടെ ചാലഞ്ച് ബ്രില്യൻ്റ് ആയിരുന്നു. ഇനി ഈ മത്സരത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം 12 അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതിൽ 3 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ ലെഗനസ് ആണെങ്കിൽ 6 അറ്റംപ്റ്റുകൾ നടത്തി, ഒരെണ്ണം മാത്രമേ അവർ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ലെഗനസിന് ആകെ 34% പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി 66% പൊസിഷനൊക്കെ ബാഴ്സലോണ എടുത്തായിരുന്നു. ഇനി ഇവർ ആകെ ഒരേ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റേ അടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു മത്സരത്തിൽ ലീഡ് എടുക്കാനായിട്ട്. 12-ാമത്തെ മിനിറ്റിലാണ് ആ അറ്റംപ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഷെസ്നി സേവ് ചെയ്യുന്നു. അത് വളരെ ഇമ്പോർട്ടൻറ്റ് സേവാണ്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഈ ലെഗനസിൻ്റെ ത്രോയിനാണ്. ലെഗനസിൻ്റെ ആ ഒരു ഏരിയയിൽ അവർ ത്രോയിൻ എടുക്കുന്നു, ഒരു പിന്നെ ലോങ് ബോൾ ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് കൊടുക്കുന്നു. അവിടെ ഏരിയൽ ഡ്യൂവിൽ അല്ലെങ്കിൽ ഹെഡർ അവിടെ വിൻ ചെയ്യുന്നത് ലെഗനസിൻ്റെ പ്ലെയറാണ്. അരൂഹോ അപ്പോഴേക്കും അദ്ദേഹത്തിലേക്ക് ഇങ്ങനെ ജമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഹാഫ് ലൈൻ്റെ അടുത്ത്. അപ്പോൾ കൂണ്ടെ ഓൾറെഡി അറ്റാക്കിംഗ് പൊസിഷനിലാണുള്ളത്. അപ്പോൾ ഡിഫൻസിൽ നമ്പേഴ്സ് കുറവാണെന്നുള്ള കാര്യമാണ്. ആ ഹെഡർ അവിടെ വിൻ ചെയ്ത് കൂടിയിട്ട് റാബ എന്ന് പറയുന്ന പ്ലെയറിലേക്കാണ് അത് ചെന്ന് വീഴുന്നത്. റാബ ലെഫ്റ്റിൽ അതുമായിട്ട് റൺ ചെയ്യാണ്. അപ്പോൾ Inigo മാർട്ടിനസ് ആണ് റാബയിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ Inigo മാർട്ടിനസ് അവിടെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ആ ഒരു അവസരത്തിൽ. പക്ഷേ റാബയുടെ പേസ് ബ്രില്യൻ്റ് ആണ്. അങ്ങനെ Inigo മാർട്ടിനസിനെ അദ്ദേഹം മറികടന്നിട്ട് ആ ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം നല്ലൊരു കട്ട് ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കട്ട് ബാക്ക് ആയിരുന്നു അത്. പിന്നെ നല്ലൊരു അറ്റംപ്റ്റ് അൾട്ടിമീര നടത്തുന്നു. അത് സേവ് ചെയ്ത് ഷെസ്നിയാണ്. ഫാന്റാസ്റ്റിക് സേവ് ആണ്. അവിടെ ഈ അൾട്ടിമീരയുടെ റണ്ണൊന്നും എറിക് ഗാർസിയ എന്ന് പറഞ്ഞ പ്ലെയർക്ക് ട്രാക്ക് ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. എറിക് ഗാർസിയക്ക് ബോൾ വാച്ചിങ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് എറിക് ഗാർസിയയുടെ ഗെയിമിലൊക്കെ. പക്ഷേ ഇത് എന്താണ്, ബാഴ്സലോണയ്ക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സ്ക്വാഡിൽ ഈ ഡെപ്തിൻ്റെ ചില പ്രശ്നങ്ങൾ ചില ഏരിയയിലൊക്കെ ഉണ്ട് ഇല്ലേ, അത് നമുക്കറിയുന്നതാണ്. എറിക് ഗാർസിയ നാച്ചുറലി ഒരു ഡിഫൻഡർ അല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നം അതേ മിഡ്ഫീൽഡ് കളിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ശരിയാണ്, അദ്ദേഹത്തിന് പാസ് കംപ്ലീഷൻ റേറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ഒരു ജോബ് ഈ സീസണിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഒരു പണി അദ്ദേഹം ഈ സീസണിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും അവിടെ അൾട്ടിമേറ്റ് റണ്ണൊന്നും ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. അത് ഗോളായിരുന്നെങ്കിൽ ലെഗനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട സാധനം കിട്ടിയേനെ മത്സരം തുടക്കത്തിൽ തന്നെ. പിന്നെ അവർ വല്ലാത്ത രീതിയിൽ ട്രെയിൻ പാർക്ക് ചെയ്ത് വെച്ചേനെ. എന്തായാലും അത് അവിടെ ഷെസ്നിയാണ് രക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ലെവൻഡോസ്കിയുടെ ചില ടച്ചസും കാര്യങ്ങളൊക്കെ അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. ലമീൻ യമാൽ നല്ല രീതിയിലല്ല ഈ മത്സരത്തിൽ കളിച്ചിട്ട്, വളരെ സ്ലോപ്പി ആയിരുന്നു. ഈവൻ പെഡ്രിയുടെയും അത്ര ടോപ്പ് ഗെയിമൊന്നും ആയിരുന്നില്ല. ഫെർമീനും സ്ട്രഗിളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗാവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫെർമീന് പകരമായിട്ട്. അത്തരത്തിലുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ ഒരു സീസണിൽ പ്രതീക്ഷിക്കേണ്ടതാണ്. ഒരു മാരത്തൺ സീസൺ ആകുമ്പോൾ എല്ലാ മത്സരത്തിലും ടോപ്പ് ഗിയറിലൊന്നും കളിക്കാൻ പറ്റില്ല. ഈവൻ ഡോട്ട്മുണ്ടിനെതിരെയും അവർ ടോപ്പ് ഗിയറിലൊന്നും അല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഫറ്റീഗ് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ എന്താണ്, ഡോട്ട്മുണ്ട് ബാഴ്സലോണക്കായിട്ട് സൂയിസൈഡലായിട്ടുള്ള കുറേ സംഭവങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ആ മത്സരത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്. അപ്പം ബാഴ്സലോണയുടെ ആ കൗണ്ടർ പ്രസ്സിന് മുമ്പിലൊക്കെ ഡോട്ട്മുണ്ട് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഴ്സലോണ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇതാണ് എന്തായാലും ഈ വിക്ടറി, ക്ലീൻ ഷീറ്റോട് കൂടിയിട്ടുള്ള ഈ വിക്ടറി ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. അപ്പോൾ കോൺടെക്സ്റ്റ് വളരെ അനിവാര്യമാണ് നമ്മൾ ഒരു മത്സരത്തെ വിലയിരുത്തുമ്പോൾ എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye. ഇങ്ങനെ ആയിരിക്കില്ല നമ്മൾ ഓൾറെഡി പണ്ടാറടക്കിയിട്ട് 20-ാം സ്ഥാനത്തിരിക്കുന്ന വയലോഡിനെതിരുള്ള ഒരു മത്സരത്തെ വിലയിരുത്തുക. അതിൽ എന്തായാലും 3 പോയിന്റ്സ് നേടേണ്ട ഒരു മത്സരമാണ്. നേടിയിട്ടില്ലെങ്കിൽ അത് ഒബ്വിയസ്ലി ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള സംഭവമായിരിക്കും. ഇവിടെ ലെഗനസിനെതിരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബാഴ്സലോണ പോലെയുള്ള, റയൽ മാഡ്രിഡ് പോലെയുള്ള ക്ലബ്ബുകൾ വിജയിക്കണമെന്നുള്ളത് തന്നെയാണ്. കാരണം ക്വാളിറ്റിയുള്ള വ്യത്യാസം വളരെ വലുതാണ്. പക്ഷേ ഈ കോൺടെക്സ്റ്റ് കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് ജീവൻ മരണം പോരാട്ടം നടത്തുന്ന ഒരു ക്ലബിനെതിരെയുള്ള മത്സരം ഏതൊരു ടീമിനും ബുദ്ധിമുട്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കോൺടെക്സ്റ്റാണ് ഇവിടെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കോൺടെക്സ്റ്റ് വെച്ച് അനലൈസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്. ടൈറ്റിൽ അടിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കടമ്പകൾ കൂടി കടക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ മത്സരത്തിലും 4-0-നും 5-0-നും ജയിച്ചുകൊണ്ടൊന്നും ടൈറ്റിൽ അടിക്കില്ല. ഇത്തരത്തിൽ ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കി റിസൾട്ടുകൾ ഗ്രൈൻഡ് ഔട്ട് ചെയ്യേണ്ടി വരും. 1-0 റിസൾട്ടുകൾ, അതും നല്ല രീതിയിൽ കളിക്കാതെയും ചിലപ്പോൾ ജയിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ജയിക്കേണ്ടത് ചാമ്പ്യന്മാരാകുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. ബാഴ്സലോണയ്ക്ക് ചാമ്പ്യന്മാരാകാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ലെഗനസിനെതിരെ, അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ, സോസിഡാഡിനെതിരെ, അതേപോലെ തന്നെ ലാസ് പാമസിനെതിരെയൊക്കെ സീസണിൻ്റെ ഫസ്റ്റ് ഹാഫിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർക്കെതിരെ ഇവർ വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. റിയാക്ഷൻ കാഴ്ചവെക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. 2025 ഇതുവരെ ബാഴ്സലോണ പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.